രാജ്യത്ത് ഏത് ദുരന്തമുണ്ടായാലും ആ പേരിൽ കോടികൾ ഫണ്ട് പിരിക്കുകയും അത് ഗുണഭോക്താക്കൾക്ക് നൽകാതിരിക്കുകയും ചെയ്യുന്ന രീതിയാണ് മുസ്ലീം ലീഗ് പിന്തുടരുന്നതെന്ന് കെ.ടി.ജലീൽ എം.എൽ.എ. ചൂരൽമല മുണ്ടക്കൈ ദുരിതാശ്വാസത്തിന്റെ പേരിൽ പ്രതിപക്ഷം നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി മേപ്പാടിയിൽ എൽഡിഎഫ് ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പി.കെ. മൂർത്തി അധ്യക്ഷനായി. ഡി സുഗതൻ, ഇ.ജെ. ബാബു, വി ഹാരിസ് തുടങ്ങിയവർ സംസാരിച്ചു.
മുസ്ലിം ലീഗ് വകമാറ്റി ചെലവാക്കി. കത്തുവ ഉന്നോവ ഫണ്ട്, രണ്ട് പെൺകുട്ടികൾ അതിക്രൂരമായി ബലാത്കാരം ചെയ്യപ്പെട്ടു. ആഹ്വാനം ചെയ്തു. വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം പള്ളികളിൽ നിന്ന് വരെ പിരിവ് നടത്തി. ആ പണം എന്തു ചെയ്തു? കേസ് ഞങ്ങൾ നടത്തിയെന്ന് പറഞ്ഞു. ആകെ ആ കുട്ടിയുടെ കുടുംബത്തിന് 6 ലക്ഷം റുപ്യ കൊടുത്തത്. 6 ലക്ഷം റുപ്യ. കോടികൾ ചെലവാക്കി പിരിച്ചിട്ട് നാമമാത്രമായിട്ടുള്ള സംഖ്യ കൊടുത്തു. ഈ കള്ളത്തരം ലീഗ് തുടങ്ങിയിട്ട് കുറെ കാലമായി. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഞാനിപ്പോ ഭയപ്പെടുന്നത് ഉത്തരാഖണ്ഡിൽ ഇപ്പൊ പ്രളയമുണ്ടായി, ലീഗ് പിരിവിനിറങ്ങുമോ എന്നുള്ള പേടിയാണ്. എവിടെങ്കിലും പ്രളയമുണ്ടായ അപ്പ ലീഗ് ഇറങ്ങും. എന്നിട്ടൊരു 10, 25, 30 കോടി റുപ്യ സമാഹരിക്കും. ഇവര് സമാഹരിക്കുന്നതൊക്കെ കാണണമെങ്കിൽ വേലയും കൂലിയുമില്ലാത്ത മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കെട്ടിപ്പൊക്കുന്ന മണിസൗധങ്ങൾ പോയി നോക്കിയാൽ അറിയാം.